അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ഇന്നത്തെ എൻ്റെ വിഷയം പ്രകൃതി ദുരന്തങ്ങൾ എന്തുകൊണ്ടാണ് ഉണ്ടാകുന്നത്. നമുക്കിപ്പോൾ ഭൂകമ്പം വരുമ്പോഴും വെള്ളപ്പൊക്കം വരുമ്പോഴും നമുക്ക് എന്തെല്ലാം ഇങ്ങനെ ദുരിതങ്ങളായിട്ടുണ്ടാവുന്നുണ്ടോ, നമ്മളെപ്പോഴും അത് ഉദ്ദേശിക്കണം. നമ്മളെ കയ്യിലിരിപ്പ് കൊണ്ട് തന്നെയാണെന്നാണ് അള്ളാഹു പറയുന്നത്. അപ്പോൾ നമ്മൾ ഇന്ന് അതിനെ വിശദമായി പറഞ്ഞു തരുന്നത് നമുക്ക് ഉസ്താദ് സിറാജുൽ ഇസ്ലാം ബാലുശ്ശേരിയാണ് പറഞ്ഞു തരുന്നത്. അപ്പോൾ ഇത് ശ്രദ്ധിച്ച് കേൾക്കണം. നിങ്ങളെല്ലാവരും ഇത് ശരിക്കും മനസ്സിലാക്കിയിരിക്കേണ്ട കാര്യമാണ്. ഇപ്പോൾ മഴയും വെള്ളപ്പൊക്കം കുറേ വരുന്നതാണ്. വെള്ളപ്പൊക്കം, അതുപോലെ മലയിടിച്ചിൽ, ഉരുൾപൊട്ടൽ ഒരുപാട് വരുന്നുണ്ട്. അപ്പോൾ നിങ്ങൾ വീഡിയോ ഒന്ന് കണ്ടു നോക്കൂ. ഇൻഷാ അള്ളാ ഇനി വീഡിയോ കണ്ടിട്ട് തിരിച്ചു വരാം.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. വസ്സലാത്തു വസ്സലാം അലാ അഷ്റഫിൽ അംബിയാഇ വൽ മുർസലീൻ നബിയിന വഹബീബിന മുഹമ്മദിൻ വആലിഹി വഅസ്ഹാബിഹി അജ്മഈൻ വഅലാ മൻ തബിഅഹും ബിഇഹ്സാനിൻ ഇലാ യൗമിദ്ദീൻ. അമ്മാ ബഅദ്. ഏറെ ബഹുമാനമുള്ള സത്യവിശ്വാസികളെ, സത്യാന്വേഷികളായ സഹോദരങ്ങളെ, കാരണം അത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെയും സ്വഹാബത്തിൻ്റെയും ചര്യയായിരുന്നു. ഈ രൂപത്തിലുള്ള പരീക്ഷണങ്ങൾ ഉണ്ടാകുമ്പോൾ അള്ളാഹുവിനെ സംബന്ധിച്ചും വിശ്വാസികൾ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങളെ സംബന്ധിച്ചും ഓർമ്മപ്പെടുത്തൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ചര്യയിൽപ്പെട്ടതാണ്. അതുകൊണ്ട് ചില വിഷയങ്ങൾ ഗൗരവത്തോടുകൂടി ഞാൻ എന്നെയും നിങ്ങളെയും ഓർമ്മപ്പെടുത്തുകയാണ്. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ നമുക്ക് മുന്നറിയിപ്പ് നൽകിയ ഒരു കാര്യമുണ്ട്. ഇമാം ബുഖാരി റഹ്മത്തുള്ളാഹി അലൈഹി അദ്ദേഹത്തിന്റെ സ്വഹീഹിൽ ഉദ്ധരിക്കുന്നു. അബൂ ഹുറൈറ റളിയല്ലാഹു തആല അൻഹു പറയുകയാണ്, ലാ തഖൂമു സ്സാഅതു ഹത്താ യുഖ്ബലൽ ഇൽമു. അന്ത്യസമയം നിലവിൽ വരികയില്ല അറിവ് ഉയർത്തപ്പെടുവോളം. വതക്സുറ സലാസിൽ, ഭൂകമ്പങ്ങൾ ധാരാളമായി വർദ്ധിക്കും. വയതഖാറബ സമാൻ, കാലം അടുത്തു വരും എന്ന് പറഞ്ഞാൽ സമയം വളരെ പെട്ടെന്ന് കഴിഞ്ഞു പോകും. വതളഹറൽ ഫിതൻ, ധാരാളം കുഴപ്പങ്ങൾ പ്രത്യക്ഷപ്പെടും. വയക്സുറൽ ഹർജ്, കൊലപാതകങ്ങൾ വർദ്ധിക്കും. അപ്പോൾ കൊലപാതകങ്ങൾ വർദ്ധിക്കുക, ഫിത്നകൾ വർദ്ധിക്കുക, അറിവ് ഉയർത്തപ്പെടുക, ജഹാലത്ത് അജ്ഞത വ്യാപിക്കുക, അതിൻ്റെ കൂടെ ഉണ്ടാവുന്നത് തന്നെയാണെന്ത്? ഭൂകമ്പങ്ങളുടെ വർധനവ്. അത് ഖിയാമത്ത് നാളിൻ്റെ ഒരു അടയാളം തന്നെയാണ്. അതിൻ്റെ കണക്കുകളൊക്കെ സയൻസ് പുറത്തുവിട്ടിട്ടുണ്ട്. ഓരോ വർഷവും പഴയ കാലത്തെ അപേക്ഷിച്ച് ഭൂമിയിൽ വ്യത്യസ്ത സ്ഥലങ്ങളിൽ ധാരാളമായി ഭൂകമ്പങ്ങൾ ഉണ്ടായിക്കൊണ്ടിരിക്കുന്നുണ്ട് എന്നുള്ളത് അനുഭവമാണ്. അതേപോലെ തന്നെ പഠനങ്ങൾ നമുക്ക് മനസ്സിലാക്കി തരുന്നതും അത് തന്നെയാണ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ അറിയിച്ചത് സത്യമാണ്. ലോകാവസാനത്തോട് അടുക്കും തോറും ഭൂകമ്പങ്ങളിൽ വർധനവുണ്ടാകും. എന്തുകൊണ്ടാണ് ഭൂകമ്പങ്ങൾ ഉണ്ടാകുന്നത്? അതിൻ്റെ ഭൗതികമായ ഭൂകമ്പം സംഭവിക്കുമ്പോൾ ഭൂമിയിൽ എന്തുണ്ടാകുന്നു എന്ന ഭൗതികമായ ഒരു പഠനമല്ല ഈ സംസാരത്തിലൂടെ ഉദ്ദേശിക്കുന്നത്. മറിച്ച് ആത്മീയമായി മതപരമായി ഈ വിഷയത്തിൽ അള്ളാഹു സുബ്ഹാനഹു വ തആല നമുക്ക് മനസ്സിലാക്കി തന്നിട്ടുള്ള ചില കാരണങ്ങളുണ്ട്. ആ കാരണങ്ങളെ ഓർമ്മപ്പെടുത്തുവാനാണ് ഉദ്ദേശിക്കുന്നത്. അതിൽ ആമായത് അഥവാ പൊതുവെ എന്തുകൊണ്ട് ഭൂകമ്പം ഉണ്ടാകുന്നു എന്ന് ചോദിച്ചാൽ, അതേപോലെയുള്ള പരീക്ഷണങ്ങൾ, അത് ഭൂകമ്പം മാത്രമല്ല, അത് കൊടുങ്കാറ്റാകട്ടെ, പ്രളയമാകട്ടെ, ഇടിമിന്നലാകട്ടെ, മറ്റ് ഏത് തരം പ്രശ്നങ്ങളാകട്ടെ, എല്ലാറ്റിൻ്റെയും അടിസ്ഥാനപരമായ കാരണങ്ങളിലൊന്ന് മനുഷ്യന്റെ കർമ്മങ്ങളാണ് എന്ന് തന്നെയാണ്. സൂറത്തു ശൂറയിലെ 30-ാമത്തെ ആയത്തിൽ അല്ലാഹു സുബ്ഹാനഹു വ തആല പറയുന്നു, വമാ അസാബക്കും മിൻ മുസീബത്തിൻ ഫബിമാ കസബത് ഐദീകും വയഅഫു അൻ കസീർ. നിങ്ങൾക്ക് എന്തൊരു മുസീബത്ത് വരുന്നുണ്ടോ അതൊക്കെ നിങ്ങളുടെ കൈകൾ പ്രവർത്തിച്ചത് കൊണ്ട് തന്നെയാണ്. വയഅഫു അൻ കസീർ, ധാരാളം അല്ലാഹു സുബ്ഹാനഹു വ തആല നിങ്ങൾക്ക് മാപ്പ് നൽകുകയുമാകുന്നു. സൂറത്തുൽ അൻഫാലിലെ 53-ൽ അല്ലാഹു സുബ്ഹാനഹു വ തആല പറയുന്നത്, ദാലിക ബി അന്നല്ലാഹ ലം യകു മുഗയ്യിറൻ നിഅമതൻ അൻഅമഹ അലാ ഖൗമിൻ ഹത്താ യുഗയ്യിറു മാ ബിഅൻഫുസിഹിം. ഒരു സമൂഹത്തിന് അല്ലാഹു ചെയ്തു കൊടുക്കുന്ന അനുഗ്രഹങ്ങൾ, അവരുടെ ആരോഗ്യം, അവരുടെ സ്വത്ത്, അവരുടെ സമാധാനം, ശാന്തി, ഇതെല്ലാം അള്ളാഹു എടുത്തു മാറ്റുന്നത് അവർ സ്വന്തം ജീവിത നിലപാടുകളിൽ മാറ്റം വരുത്തുമ്പോഴാണ്. അതുകൊണ്ട് തന്നെ മനുഷ്യന്റെ കർമ്മങ്ങൾ, പ്രവർത്തനങ്ങൾ ഭൂകമ്പങ്ങൾക്കും അതേപോലെയുള്ള പരീക്ഷണങ്ങൾക്കും കാരണമായി തീരുന്നുണ്ട്. ഇമാം ബൈഹഖി റഹ്മത്തുള്ളാഹി അലൈഹി അദ്ദേഹത്തിന്റെ സുനനുൽ കുബ്രയിൽ ഉദ്ധരിക്കുന്ന ഒരു അസറിൽ നമുക്ക് കാണാൻ സാധിക്കും, മഹാനായ ഉമർ ഇബ്നുൽ ഖത്താബ് റളിയല്ലാഹു തആല അൻഹുവിന്റെ കാലഘട്ടത്തിൽ ഒരു ചെറിയ ഭൂചലനമുണ്ടായി. വലിയൊരു ഭൂകമ്പമൊന്നുമല്ല, പലരും അറിഞ്ഞു, പലരും അറിഞ്ഞില്ല. പക്ഷേ മഹാനായ ഉമർ ഇബ്നുൽ ഖത്താബ് റളിയല്ലാഹു അൻഹുവിന് അത് മനസ്സിലായി. ഫഖത്തബ ഉമറുന്നാസ്, ഉമർ ഇബ്നുൽ ഖത്താബ് റളിയല്ലാഹു അൻഹു ജനങ്ങളോട് ഖുത്ബ പറഞ്ഞു, അവരെ ഉപദേശിച്ചു. എന്നിട്ട് പറഞ്ഞു, അഹ്ദസ്തും ലഖദ് അജിൽതും, നിങ്ങൾ പല തിന്മകളും കൊണ്ടുവന്നിരിക്കുന്നു, നിങ്ങൾ തിന്മകളിലേക്ക് ധൃതി കാണിച്ചിരിക്കുന്നു. എന്നിട്ട് അദ്ദേഹം പറഞ്ഞു, ലഇൻ ആദത് ലഅഖ്റുജന്ന മിൻ ബൈനി ലഹ്റാനൈക്കും. ഇനിയും ഇത് ആവർത്തിക്കപ്പെട്ടാൽ, അത് ഭൂകമ്പമാകട്ടെ അതേപോലെയുള്ളത് ആവർത്തിക്കപ്പെട്ടാൽ അതിന്റെ അർത്ഥം നിങ്ങൾ തിന്മകൾ ചെയ്യുന്നു എന്നാണ്. നിങ്ങൾക്കെതിരിൽ ഞാൻ പടപ്പുറപ്പാട് നടത്തുമെന്ന് മഹാനായ ഉമർ ബിൻ ഖത്താബ് റളിയല്ലാഹു തആല പറഞ്ഞതായി നമുക്ക് കാണാൻ സാധിക്കുന്നതാണ്. മുസന്നഫ് ഇബ്നു അബീ ശൈബയിലും ഇതേ അസർ നമുക്ക് കാണാൻ സാധിക്കും. അപ്പോൾ അദ്ദേഹം ജനങ്ങളോട് പറയുന്നത്, ഇവിടെ ഭൂകമ്പം ഉണ്ടായിട്ടുള്ളത് അല്ലെങ്കിൽ ഭൂചലനം ഉണ്ടായിട്ടുള്ളത് പലപ്പോഴും നിങ്ങളുടെ തിന്മകൾ കാരണത്താലാണ്. അതുകൊണ്ട് നിങ്ങൾക്കെതിരെ ശക്തമായ നടപടികൾ ഞാൻ എടുക്കുക തന്നെ ചെയ്യും എന്നാണ് അദ്ദേഹം പറഞ്ഞിട്ടുള്ളത്. എന്ന് പറഞ്ഞാൽ മഹാനായ ആ സ്വഹാബി ഉമർ ബിൻ ഖത്താബ് റളിയല്ലാഹു അൻഹു മനസ്സിലാക്കിയത് ഇതേപോലെയുള്ള പരീക്ഷണങ്ങൾ ഉണ്ടാകുന്നത് ഒരു സമൂഹം തിന്മയിലേക്ക് പോകുമ്പോഴാണ് എന്നാണ്. മഹാനായ ഷെയ്ഖ് ഇബ്നു ബാസ് റഹ്മത്തുള്ളാഹി അലൈഹി, സൗദി അറേബ്യയിലെ ഗ്രാൻഡ് മുഫ്തിയായിരുന്ന അദ്ദേഹം പറഞ്ഞത്, ലാ ശക് അന്നമാ യഹ്സുലു മിന സലാസിലി ഫീ ഹാദിഹിൽ അയ്യാമി ഫീ ജിഹാത്തിൻ കസീറ ഹുവ മിൻ ജുംലത്തിൽ ആയാത്തി അല്ലതി യുഖവ്വിഫുല്ലാഹു ബിഹാ സുബ്ഹാനഹു ഇബാദ. ഈ നാളുകളിൽ വ്യത്യസ്ത ഭാഗങ്ങളിൽ കാണപ്പെടുന്ന ഭൂകമ്പങ്ങൾ, നമുക്കറിയാം ഭൂകമ്പങ്ങളുടെ ഒരു തുടർച്ച സമീപകാലങ്ങളിലായി നമുക്ക് ഈ നൂറ്റാണ്ടിൽ ധാരാളമായി കാണാൻ സാധിക്കും. അദ്ദേഹം പറയുന്നത് അടിമകളെ അള്ളാഹു ഭയപ്പെടുത്തുകയാണ്. വകുല്ലുമാ യഹ്ദുസു ഫിൽ വുജൂദി മിന സലാസിലി ഫകുല്ലുഹു ബിസബബി ശിർക്കി വൽ മആസി. അദ്ദേഹം പറയുന്നത് ഈ കാണപ്പെടുന്ന ഭൂകമ്പങ്ങളുടെ എല്ലാം കാരണങ്ങൾ പ്രധാനമായും ഒന്ന് വിശ്വാസരംഗത്തുള്ള വിഷയമാണ്, അള്ളാഹുവിൽ പങ്കുചേർക്കലും, മറ്റൊന്ന് അള്ളാഹു സുബ്ഹാനഹു വ തആലയോടുള്ള അനുസരണക്കേടും. ശേഷം അദ്ദേഹം നേരത്തെ നമ്മൾ സൂറത്ത് ശൂറയിൽ നിന്ന് ഉദ്ധരിച്ച നിങ്ങളുടെ കൈകൾ പ്രവർത്തിച്ചത് കൊണ്ടാണ് മുസീബത്തുകൾ ഉണ്ടാകുന്നത് എന്ന ആയത്ത് അദ്ദേഹം നമ്മെ ഓർമ്മപ്പെടുത്തുകയും ചെയ്യുന്നു. അപ്പോൾ അഹ്ലുൽ ഇൽമിൽപ്പെട്ട പണ്ഡിതന്മാരായ അറിവുള്ള സ്വഹാബികളും അതേപോലെ തന്നെ ഈ ഉമ്മത്തിലെ പണ്ഡിതന്മാരും നമ്മെ ബോധ്യപ്പെടുത്തുന്നത് മനുഷ്യരിൽ നിന്ന് സംഭവിക്കുന്ന ഷിർക്ക്, അതേപോലെ തന്നെ കുഫർ, മറ്റു അനുസരണക്കേടുകൾ, ഇതെല്ലാം തന്നെ ഇതേപോലെയുള്ള പരീക്ഷണങ്ങൾക്ക് കാരണമായി തീരുന്നു എന്നാണ്. അതുകൊണ്ട് ഗൗരവത്തിൽ അതിൽ നിന്നൊക്കെ ഗുണപാഠം ഉൾക്കൊള്ളുവാൻ നമ്മൾ തയ്യാറാവേണ്ടതുണ്ട്. ഭൂകമ്പമടക്കമുള്ള പരീക്ഷണങ്ങൾ വരാനുള്ള കാരണങ്ങൾ ധാരാളമുണ്ട്. അതിൽ 10ഓളം കാരണങ്ങളെ ഞാനിവിടെ എന്റെയും നിങ്ങളുടെയും ശ്രദ്ധയിൽപ്പെടുത്തുകയാണ്. അതിലൊന്ന്, പ്രിയപ്പെട്ട സഹോദരങ്ങളെ, നന്മ കൽപ്പിക്കുകയും തിന്മ വിരോധിക്കുകയും ചെയ്യുന്നത് നമ്മൾ ഒരിക്കലും നിർത്തിക്കളയാൻ പാടില്ല. സമൂഹത്തിലെമ്പാടും തിന്മകളുണ്ടാകും, ഒരുപാട് പ്രശ്നങ്ങളുണ്ടാകും. അതിനെതിരെ നമ്മൾ കണ്ണടയ്ക്കരുത്. മറിച്ച് നന്മ കൽപ്പിക്കുകയും തിന്മ വിരോധിക്കുകയും വേണം. ഇമാം അഹ്മദ് റഹ്മത്തുള്ളാഹി അലൈഹി അദ്ദേഹത്തിന്റെ മുസ്നദിൽ ഉദ്ധരിക്കുന്ന സ്വീകാര്യയോഗ്യമായ ഒരു ഹദീസിൽ നമുക്ക് കാണാം. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ പറയുന്നു, ഇന്നല്ലാഹ ലാ യുഅദ്ദിബുൽ ആമ്മത ബിഅമലിൽ ഖാസ്.
ഏതെങ്കിലും ചില പ്രത്യേക ആളുകൾ ചെയ്തതിന്റെ പേരിൽ ഒരു സമൂഹത്തെ ഒന്നടങ്കം അള്ളാഹു ശിക്ഷിക്കുകയില്ല. എന്നാൽ ഹത്താ യറൗൽ മുൻകറ ബൈന ളഹ്റാനൈഹിം വഹും ഖാദിറൂന അലാ അൻ യുൻകിറൂഹു ഫലാ യുൻകിറൂഹു ഫൈദാ ഫഅലൂ ദാലിക് അദ്ദബല്ലാഹുൽ ഖാസ്സത വൽ ആമ്മ. എന്നാൽ തിന്മ ചെയ്യുന്നത് ഒരു ന്യൂനപക്ഷമാണെങ്കിലും മഹാഭൂരിപക്ഷം അതിനെ എതിർക്കാതിരുന്നാൽ, ആ തിന്മയെ തടയാതിരുന്നാൽ ആ ജനതയെ മൊത്തത്തിൽ അള്ളാഹു സുബ്ഹാനഹു വ തആല ശിക്ഷിക്കും. എന്നാൽ ഒരു ന്യൂനപക്ഷം ചെയ്യുന്നതിനെ ഭൂരിപക്ഷം എതിർക്കുകയും അവർക്ക് നന്മ പറഞ്ഞു കൊടുക്കുകയും അവർ ചെയ്യുന്ന തെറ്റുകളെ വിലക്കുകയും ചെയ്താലോ ആ ശിക്ഷയെ അള്ളാഹു സുബ്ഹാനഹു വ തആല ആ തിന്മ ചെയ്യുന്ന ആളുകളിൽ മാത്രം പരിമിതപ്പെടുത്തുകയും മറ്റുള്ളവരെ അള്ളാഹു രക്ഷപ്പെടുത്തുകയും ചെയ്യും. എന്നാൽ നാം നന്മ കൽപ്പിക്കുന്നില്ലെങ്കിൽ, തിന്മ വിരോധിക്കുന്നില്ലെങ്കിൽ എല്ലാ ആളുകളും ശിക്ഷയ്ക്ക് കാരണമായി തീരുമെന്നാണ്. അതുകൊണ്ട് സഹോദരങ്ങളെ, ഭൂകമ്പങ്ങൾ പോലെയുള്ള പരീക്ഷണങ്ങൾ ഉണ്ടാകാനുള്ള പ്രധാനപ്പെട്ട കാരണങ്ങളിൽ ഒന്ന്, സമൂഹം തിന്മ ചെയ്യുമ്പോൾ അവരോട് അരുതേ എന്ന് പറയാത്തൊരവസ്ഥ ഉണ്ടായാൽ, നന്മ കൽപ്പിക്കാത്തൊരവസ്ഥയുണ്ടായാൽ ഇതെല്ലാം ഉണ്ടാകും. അതുകൊണ്ട് നമ്മൾ ചെയ്യേണ്ടത് നന്മ കൽപ്പിക്കുകയും തിന്മ വിരോധിക്കുകയും ചെയ്യുക എന്നുള്ള കാര്യമാണ്. അതേപോലെ തന്നെ മറ്റൊരു ഗൗരവമേറിയ വിഷയമാണ് ശിർക്ക് സംഭവിക്കുക, അള്ളാഹുവിൽ പങ്കു ചേർക്കുക എന്നുള്ളത്. സൂറത്തു റൂമിൽ അള്ളാഹു സുബ്ഹാനഹു വ തആല പറയുന്നു, ലഹറൽ ഫസാദു ഫിൽ ബർരി വൽ ബഹരി ബിമാ കസബത് ഐദിൻ നാസ് ലിയുദീഖഹും ബഅദല്ലദീ അമിലൂ ലഅല്ലഹും യർജിഊൻ. കരയിലും കടലിലും ഒരുപാട് ഫസാദുകൾ പ്രത്യക്ഷപ്പെട്ടിരിക്കുന്നു മനുഷ്യരുടെ കൈകൾ പ്രവർത്തിച്ചത് കാരണത്താൽ. അപ്പോൾ അള്ളാഹു അവരെ ശിക്ഷിക്കുകയാണ്. എന്തിനാണത്? ലിയുദീഖഹും ബഅദല്ലദീ അമിലൂ ലഅല്ലഹും യർജിഊൻ. അവർ പ്രവർത്തിച്ച പ്രവർത്തനങ്ങളുടെ ചില തിക്തഫലങ്ങൾ അവരെ അനുഭവിപ്പിക്കുവാൻ വേണ്ടി അവർ മടങ്ങിയേക്കാം. എന്നിട്ട് അള്ളാഹു പറയുന്നത് 41-ാമത്തെ ആയത്താണ്. 42-ൽ അള്ളാഹു പറയുന്നത് ഖുൽ സീറു ഫിൽ അർദി ഫൻളുറു കൈഫ കാന ആഖിബത്തുൽ ലദീന മിൻ ഖബ്ലു കാന അക്സറുഹും മുശ്രിക്കീൻ. നിങ്ങൾ ഭൂമിയിലൂടെ സഞ്ചരിക്കൂ, എന്നിട്ട് പൂർവികരായ ആളുകൾ എന്തുകൊണ്ടാണ് നശിച്ചത് എന്ന് നിങ്ങൾ പരിശോധിക്കൂ. അവരിൽ മഹാഭൂരിപക്ഷവും ബഹുദൈവാരാധകരായിരുന്നു. ഫഅഖിം വജ്ഹക ലിദ്ദീനിൽ ഖയ്യിം. അതുകൊണ്ട് നിന്റെ മുഖത്തെ നീ ഏറ്റവും ശരിയായ ആ മതത്തിലേക്ക് തിരിച്ചു നിർത്തുക. മിൻ ഖബ്ലി അൻ യഅതിയ യൗമുൻ ലാ മറദ്ദ ലഹു മിനല്ലാഹ്. അള്ളാഹുവിൽ നിന്ന് തടുക്കാൻ പറ്റാത്ത ഒരു ദിവസം വരുന്നതിന് മുമ്പ് സ്വച്ഛമായ ശുദ്ധമായ ഫിത്രത്തിന്റെ മതമായ ഇസ്ലാമിലേക്ക്, തൗഹീദിലേക്ക്, പ്രവാചകനെ അനുസരിക്കുന്ന നന്മയിലേക്ക് നിങ്ങൾ നിങ്ങളുടെ മുഖത്തെ തിരിക്കുക എന്നാണ് അള്ളാഹു സുബ്ഹാനഹു വ തആല പറയുന്നത്. അപ്പോൾ ഈ ആയത്തിന്റെ ഭൂമിയിൽ കരയിൽ കടലിൽ ഫസാദ് ഉണ്ടായി എന്ന് പറയുന്ന ആയത്തിന്റെ തൊട്ടു മുമ്പുള്ള ആയത്തും അതിനുശേഷമുള്ള ആയത്തുകളുമൊക്കെ പറയുന്നത് തൗഹീദുമായി ബന്ധപ്പെട്ട വിഷയങ്ങളാണ്. ഷിർക്ക് സംഭവിക്കുമ്പോൾ ഉണ്ടാകുന്ന ഫസാദുകളാണ്. അതുകൊണ്ട് തന്നെ പരീക്ഷണങ്ങൾ ഉണ്ടാവാനുള്ള പല കാരണങ്ങളിലൊന്ന് ഇത് മാത്രമല്ല. ഒരു കാരണം നമ്മൾ നേരത്തെ പറഞ്ഞു, അതിൽപ്പെട്ട ഒരു കാരണമാണ് ഷിർക്ക് സംഭവിക്കുക എന്നുള്ളത്. അതേപോലെ തന്നെ മഅസിയത്ത്, പ്രവാചകനോടുള്ള അനുസരണക്കേട്, അധർമ്മങ്ങൾ, തോന്നിവാസങ്ങൾ വർദ്ധിച്ചാലും ഇതേപോലെയുള്ള പരീക്ഷണങ്ങൾ ഉണ്ടാകും. ഇമാം തിർമിദി റഹിമഹുല്ല അദ്ദേഹത്തിന്റെ സുനനിൽ ഉദ്ധരിക്കുന്ന ഹദീസിൽ കാണാം, റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ പറയുന്നു, ഫീ ഹാദിഹിൽ ഉമ്മ, ഈ ഉമ്മത്തിൽ ഉണ്ടാകും ഖസ്ഫുൻ വ മസ്ഖുൻ വ ഖദ്ഫുൻ. ഖസ്ഫ് എന്ന് പറഞ്ഞാൽ ഭൂകമ്പങ്ങൾ ഉണ്ടാകും, വ മസ്ഖുൻ അതേപോലെ തന്നെ ചിലർക്ക് രൂപമാറ്റം സംഭവിക്കും, അതേപോലെ തന്നെ വ ഖദ്ഫുൻ ചരൽക്കല്ലുകൾ കൊണ്ടുള്ള ആകാശത്തു നിന്നുള്ള മഴയുണ്ടാകും. ഇങ്ങനെയുള്ള പരീക്ഷണങ്ങൾ ഈ ഉമ്മത്തിൽ ഉണ്ടാകുമെന്നാണ്. ഫഖാല റജുലുൻ മിനൽ മുസ്ലിമീൻ, അപ്പോൾ ഒരു സ്വഹാബി ചോദിച്ചു, യാ റസൂലല്ലാഹ് വ മതാ ദാക്, അതെപ്പോഴാണ് ഈ ഉമ്മത്തിൽ ഉണ്ടാവുക നബിയെ? പ്രവാചകൻ പറഞ്ഞു, ഇദാ ലഹറത്തിൽ ഖൈനാത്തു, പാട്ടുപാടുന്ന സ്ത്രീകളുടെ വർധനവ് എന്ന് പറഞ്ഞാൽ മൊത്തത്തിൽ പാട്ടിന്റെ വർധനവ്, വൽ മആസിഫ് വാദ്യോപകരണങ്ങളുടെ വർധനവ്, വശുരിബത്തിൽ ഖുമൂർ അതേപോലെ തന്നെ മദ്യം ധാരാളമായി വ്യാപകമായി മയക്കുമരുന്ന് മദ്യം പോലെയുള്ളത് ഉപയോഗിക്കപ്പെടുന്നു, വാദ്യോപകരണങ്ങളും പാട്ടുപാടുന്ന നർത്തകികളായ സ്ത്രീകളുടെ വർധനവ്, ഡാൻസുകളുടെ വർധനവ്, മറ്റു ചില റിവായത്തിലുള്ളതുപോലെ വ്യഭിചാരത്തിന്റെ വർധനവ്, ഇതെല്ലാം നമുക്ക് കാണാൻ സാധിക്കും. ഹദീസുകളിൽ അത് വന്നിട്ടുണ്ട്. സ്വവർഗരതി, വ്യഭിചാരം, അതേപോലെയുള്ള തിന്മകളൊക്കെ തന്നെ ഭൂകമ്പങ്ങൾക്കും പരീക്ഷണങ്ങൾക്കും മാരകങ്ങളായ രോഗങ്ങൾക്കും രൂപമാറ്റം സംഭവിക്കുവാനുമെല്ലാം കാരണമായി തീരുമെന്നാണ്. അതുകൊണ്ട് ഇത്തരത്തിലുള്ള അധർമ്മങ്ങളിൽ നിന്ന് മുസ്ലിം ഉമ്മത്ത് വിട്ടുനിൽക്കുകയും സമൂഹത്തെ ബോധവൽക്കരിക്കുകയും, പ്രത്യേകിച്ചും മുസ്ലിമീങ്ങളെ, കാരണം അവർ ഖുർആനിലും സുന്നത്തിലും വിശ്വസിക്കുന്നവരാണ്, അതോടൊപ്പം ലോകത്തിലുള്ള മുഴുവൻ മനുഷ്യരെയും അള്ളാഹുവിലേക്കും ഇസ്ലാമിന്റെ സന്ദേശങ്ങളിലേക്കും ക്ഷണിച്ചുകൊണ്ട് നന്മ കൽപ്പിച്ച് തിന്മ വിരോധിച്ചുകൊണ്ട് നമ്മൾ നിലകൊള്ളണം. ഇത്തരത്തിലുള്ള തിന്മകൾ, മആസിഫുകൾ, വാദ്യോപകരണങ്ങൾ ഇതെല്ലാം വർദ്ധിച്ചാൽ ഇതേപോലെയുള്ള പരീക്ഷണങ്ങൾ ഉണ്ടാകുന്നതാണ്. അതേപോലെ തന്നെ മറ്റൊരു കാരണമാണ് സുന്നത്തിൽ നിന്ന് അകന്നു നിൽക്കൽ, പ്രവാചകന്റെ ചര്യയെ കൈയൊഴിയുക എന്നുള്ളത്. പരിശുദ്ധ ഖുർആനിൽ നമുക്ക് കാണാൻ സാധിക്കും, സൂറത്തുൽ അൻഫാലിൽ അല്ലാഹു സുബ്ഹാനഹു വ തആല സത്യനിഷേധികൾ പ്രവാചകനോട് പറയുകയാണ്, വഇദ് ഖാലു അല്ലാഹുമ്മ ഇൻ കാന ഹാദാ ഹുവൽ ഹഖ്ഖ മിൻ ഇൻദിക് ഫഅംതിർ അലൈനാ ഹിജാറതൻ മിനസ് സമാഇ അവ ഇഅ്തിനാ ബിഅദാബിൻ അലീം. അല്ലാഹുവേ, മുഹമ്മദ് നബി പറയുന്നത് സത്യമാണെങ്കിൽ നീ കല്ലുകൾ കൊണ്ടുള്ള മഴ ഞങ്ങളുടെ മേൽ വർഷിപ്പിക്കുകയും നിന്റെ കഠിനമായ ശിക്ഷ നീ ഞങ്ങൾക്ക് നൽകുകയും ചെയ്യുക. ഒരു വെല്ലുവിളി പോലെ, അതല്ലെങ്കിൽ അതിനെ നിഷേധിച്ചുകൊണ്ടുള്ള ഒരു വർത്തമാനമാണ് അവർ പറഞ്ഞത്. അതിന് അള്ളാഹു നൽകിയ മറുപടി, വമാ കാന അല്ലാഹു ലിയുഅദ്ദിബഹും വഅൻത ഫീഹിം. നബിയെ, താങ്കൾ ഇവരിൽ ഉള്ള കാലത്തോളം ആ സമൂഹത്തെ നാം നശിപ്പിക്കുകയില്ല, ശിക്ഷിക്കുകയില്ല എന്നാണ്. ഇവിടെ പണ്ഡിതന്മാർ വിശദീകരിക്കുന്ന ഒരു കാര്യമുണ്ട്. മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം അവർക്കിടയിൽ ജീവിച്ചിരിക്കുമ്പോൾ അള്ളാഹുവിന്റെ റസൂൽ ഉള്ള ആ ഒരു സമൂഹത്തെ അള്ളാഹു സുബ്ഹാനഹു വതആല നശിപ്പിക്കുകയില്ല. എന്നാൽ പ്രവാചകന്റെ കാലശേഷമോ പ്രവാചകന്റെ ചര്യയെ ഒരു സമൂഹം നിലനിർത്തിയാൽ ആ സമൂഹത്തെയും അള്ളാഹു നശിപ്പിക്കുകയില്ല. കാരണം അപ്പോൾ പ്രവാചകൻ അവരുടെ കൂടെ ഉള്ളതുപോലെയാണ്.
അപ്പോൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയെ അനുസരിക്കുകയും പ്രവാചകന്റെ ചര്യയെ പിൻപറ്റുകയും ചെയ്യുന്ന ഒരു സമൂഹത്തെ അള്ളാഹു നശിപ്പിക്കുകയില്ല. എന്നാൽ പ്രവാചകന്റെ ചര്യയെ കൈയൊഴിഞ്ഞാലോ, സൂറത്തുൻ നൂറിലെ 63-ാമത്തെ ആയത്തിൽ അള്ളാഹു സുബ്ഹാനഹു വതആല പറയുന്നത് ഫൽയഹ്ദരില്ലദീന യുഖാലിഫൂന അൻ അംരിഹി അൻ തുസീബഹും ഫിത്ന ഔ യുസീബഹും അദാബുൻ അലീം. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ കൽപ്പനകളോട് ധിക്കാരം പ്രവർത്തിക്കുന്നവർ അവർക്ക് വല്ല പരീക്ഷണവും വരുന്നതിനെയും വേദനയേറിയ ശിക്ഷ അവരെ ബാധിക്കുന്നതിനെയും കാത്തിരുന്നു കൊള്ളട്ടെ. അപ്പോൾ നബിയുടെ സുന്നത്തുകളെ കൈയൊഴിയുക, അതിനെ നിഷേധിക്കുക, അതൊക്കെ വളരെ ഗുരുതരമായ കുറ്റങ്ങളാണ്. അത് ചെയ്യുന്നതിലൂടെ അള്ളാഹുവിന്റെ ശിക്ഷയ്ക്ക് മനുഷ്യർ കാരണമായി തീരുകയും ആ ശിക്ഷയ്ക്ക് അവർ വിധേയമാക്കപ്പെടുകയും ചെയ്യുമെന്നാണ് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. അതേപോലെ തന്നെ പാപമോചനം ചെയ്യാതിരിക്കൽ. മനുഷ്യനെ സംബന്ധിച്ചിടത്തോളം അവർക്ക് തെറ്റുപറ്റും, അബദ്ധങ്ങൾ സംഭവിക്കും, സ്വാഭാവികമാണ്. പക്ഷെ ആ അബദ്ധങ്ങൾ സംഭവിച്ചാൽ ആ തിന്മയിൽ ഉറച്ചു നിൽക്കുകയല്ല വേണ്ടത്, മറിച്ച് ഇസ്തിഗ്ഫാർ നടത്തണം, തൗബ ചെയ്യണം. തൗബ ചെയ്യുന്ന ഇസ്തിഗ്ഫാർ നടത്തുന്ന ഒരു സമൂഹത്തെ അള്ളാഹു സുബ്ഹാനഹു വ തആല നശിപ്പിക്കുകയില്ല. സൂറത്തുൽ അൻഫാലിൽ തന്നെ അള്ളാഹു സുബ്ഹാനഹു വ തആല 33-ാമത്തെ ആയത്തിൽ പറയുന്നത് വമാ കാന അല്ലാഹു മുഅദ്ദിബഹും വഹും യസ്തഗ്ഫിറൂൻ. അവർ ഇസ്തിഗ്ഫാർ നടത്തുന്നവരാണെങ്കിൽ അള്ളാഹു അവരെ ശിക്ഷിക്കുകയില്ല എന്നാണ്. അള്ളാഹുവേ, ഞങ്ങളുടെ പാപങ്ങൾ പുറത്തു തരണമേ എന്നിങ്ങനെ റഹ്മാനായ റബ്ബിനോട് പറഞ്ഞാൽ ഒരിക്കലും തന്നെ അവരെ അള്ളാഹു സുബ്ഹാനഹു വ തആല നശിപ്പിക്കുകയില്ല. സൂറത്തുൻ നംലിലെ 46-ാമത്തെ ആയത്തിൽ നമുക്ക് കാണാൻ സാധിക്കുന്നതാണ്, മഹാനായ സാലിഹ് അലൈഹി സ്വലാത്തു വസ്സലാം ആ അദ്ദേഹത്തിന്റെ സമൂഹത്തോട് ചോദിക്കുന്നത് ഖാല യാ ഖൗമി ലിമ തസ്തഅജിലൂന ബിസ്സയ്യിഅതി ഖബ്ലൽ ഹസന, നിങ്ങൾ എന്തിനാണ് ശിക്ഷക്ക് ധൃതി കൂട്ടുന്നത്? ലൗലാ തസ്തഗ്ഫിറൂന അല്ലാഹ്, നിങ്ങൾക്ക് അള്ളാഹുവിനോട് ഇസ്തിഗ്ഫാർ നടത്തരുതോ? ലഅല്ലക്കും തുർഹമൂൻ, എങ്കിൽ അള്ളാഹുവിന്റെ കാരുണ്യം നിങ്ങൾക്ക് ലഭിക്കുന്നതാണ്. അപ്പോൾ അള്ളാഹുവിന്റെ റഹ്മത്ത് ലഭിക്കാൻ, കാരുണ്യം ലഭിക്കാൻ ഇസ്തിഗ്ഫാർ വർദ്ധിപ്പിക്കുക. നൂഹ് അലൈഹി സ്വലാത്തു വസ്സലാം തന്റെ ജനതയോട് പറഞ്ഞിട്ടുണ്ട്, ഹൂദ് അലൈഹി സ്വലാത്തു വസ്സലാം പറഞ്ഞിട്ടുണ്ട്, അതേപോലെ തന്നെ സാലിഹ് അലൈഹി സ്വലാത്തു വസ്സലാം പറഞ്ഞിട്ടുണ്ട്, എല്ലാ നബിമാരും മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞിട്ടുണ്ട്. എല്ലാ നബിമാരും സമൂഹത്തോട് പറഞ്ഞത് ഇസ്തിഗ്ഫാർ നടത്താനാണ്, തൗബ ചെയ്യാനാണ്. അങ്ങനെയാണെങ്കിൽ അള്ളാഹു സുബ്ഹാനഹു വ തആല ശിക്ഷിക്കുകയില്ല, അള്ളാഹുവിന്റെ റഹ്മത്ത് ഉണ്ടാകും. അപ്പോൾ തൗബയുടെ കുറവ്, ഇസ്തിഗ്ഫാറിന്റെ കുറവ് ഇതേപോലെയുള്ള ശിക്ഷകൾക്ക് കാരണമായി തീരുന്നതാണ്. അതേപോലെ തന്നെ നമ്മൾ അള്ളാഹുവിനോട് നിരന്തരമായി പ്രാർത്ഥിക്കുന്നവരായിരിക്കണം. പ്രാർത്ഥനയുടെ അഭാവം, പ്രാർത്ഥന ഏറ്റവും വലിയ ഇബാദത്താണ്. അള്ളാഹു സുബ്ഹാനഹു വ തആല അവനോട് പ്രാർത്ഥിച്ചിട്ടില്ലെങ്കിൽ അവൻ കോപിക്കുമെന്ന് സ്വഹിയായ ഹദീസുകളിൽ വന്നിട്ടുണ്ട്. അള്ളാഹുവിനോട് ധാരാളമായി പ്രാർത്ഥിക്കുന്ന സ്വഭാവം നമുക്കുണ്ടാവണം. ഇമാം ഹാക്കിം റഹ്മത്തുള്ളാഹി അലൈഹി അദ്ദേഹത്തിന്റെ അൽ മുസ്തദ്റക്കിൽ ഉദ്ധരിക്കുന്ന ഹദീസിൽ കാണാം, ഹുദൈഫ റളിയല്ലാഹു തആല നബിയിലേക്ക് റഫ് ചെയ്തുകൊണ്ട് പറയുന്നു, യഅതി അലൈക്കും സമാനുൻ, ഒരു കാലഘട്ടം വരും, ലാ യൻജു ഫീഹി ഇല്ലാ മൻ ദുആ അൽ ഗരീഖ്, വെള്ളത്തിൽ മുങ്ങി മരിക്കാൻ പോകുന്ന ഒരാൾ എപ്രകാരമാണോ ദുആ ചെയ്യുന്നത് അതേപോലെയുള്ള ദുആ കൊണ്ടല്ലാതെ അക്കാലഘട്ടത്തിൽ നിങ്ങൾക്ക് രക്ഷപ്പെടാൻ സാധിക്കുകയില്ല എന്നാണ്. അപ്പോൾ വെള്ളത്തിൽ മുങ്ങിപ്പോകുന്ന ഒരാൾ എപ്രകാരമാണ് അള്ളാഹുവിനോട് ദുആ ചെയ്യുന്നത് അതേപോലെ ദുആകൾ വർദ്ധിപ്പിക്കേണ്ട ഒരു കാലഘട്ടത്തിലാണ് നാം ഉള്ളത്. ഇബ്നു അബീ ശൈബ റഹ്മത്തുള്ളാഹി അലൈഹി അദ്ദേഹത്തിന്റെ മുസന്നഫിൽ ഉദ്ധരിക്കുന്ന ഹദീസിൽ കാണാം, പ്രവാചകൻ പറയുന്നു, ലാ യറുദ്ദുൽ ഖദറ ഇല്ല ദുആ, ഖദറിനെ ദുആ കൊണ്ടല്ലാതെ തടയാൻ സാധിക്കില്ല എന്നാണ്. അപ്പോൾ ദുആ കൊണ്ട് ഖദർ മാറും. അള്ളാഹുവിനോട് നിരന്തരം ദുആ ചെയ്യണം, പരീക്ഷണത്തിൽ അകപ്പെട്ടവരും അല്ലാത്തവരുമൊക്കെ. കാരണം നമുക്ക് പ്രതിസന്ധികൾ ഉണ്ടാകുമ്പോൾ പ്രാർത്ഥിക്കുന്ന ഒരു സ്വഭാവക്കാരായി നമ്മൾ മാറാൻ പാടില്ല. മറിച്ച് നമുക്ക് സമാധാനവും ശാന്തിയും ഉണ്ടാകുന്ന സന്ദർഭത്തിലും ദുആകൾ വർദ്ധിപ്പിക്കണം പ്രിയപ്പെട്ടവരെ. ഇമാം അഹ്മദ് റഹ്മത്തുള്ളാഹി അലൈഹി അദ്ദേഹത്തിന്റെ മുസ്നദിൽ ഉദ്ധരിക്കുന്ന ഹദീസിൽ കാണാം, ഇബ്നു അബ്ബാസ് റളിയല്ലാഹു അൻഹുവിനോട് അള്ളാഹുവിന്റെ റസൂൽ പറയുന്നത്, തഅറഫ് ഇലൈഹി ഫിർ റഖാ യഅരിഫ്ക ഫി ഷിദ്ദ, നിനക്ക് പരീക്ഷണങ്ങളൊന്നുമില്ലാത്ത ഘട്ടത്തിലും നീ അള്ളാഹുവിനെ ഓർക്കുകയും അവനോട് ദുആ ചെയ്യുകയും ചെയ്താൽ യഅരിഫ്ക ഫി ഷിദ്ദ, പരീക്ഷണ ഘട്ടത്തിൽ അള്ളാഹു നിന്നെയും അറിയുകയും നിന്നെ സഹായിക്കുകയും ചെയ്യുന്നതാണ്. മറ്റൊരു ഹദീസിലുള്ളത്, പരീക്ഷണ ഘട്ടത്തിൽ ദുആക്ക് ഉത്തരം കിട്ടണമെന്ന് നിങ്ങൾ ആഗ്രഹിക്കുന്നുവെങ്കിൽ പരീക്ഷണമൊന്നുമില്ലാത്ത സന്ദർഭത്തിലും നിങ്ങൾ ധാരാളമായി ദുആ ചെയ്യുന്നവരായിരിക്കണം എന്നാണ്. അപ്പോൾ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, ധാരാളമായി ദുആ ചെയ്യുക. വെള്ളത്തിൽ മുങ്ങിപ്പോകുന്ന ആൾ എപ്രകാരമാണോ അള്ളാഹുവിനോട് ദുആ ചെയ്യുന്നത് അതേപോലെ ദുആ ചെയ്താലേ ഒട്ടനവധി പരീക്ഷണങ്ങളിൽ നിന്ന്, ഫിത്നകളിൽ നിന്ന് നമുക്ക് രക്ഷപ്പെടാൻ സാധിക്കുകയുള്ളൂ എന്നാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം നമുക്ക് മനസ്സിലാക്കി തരുന്നത്. അതേപോലെ തന്നെ മറ്റൊരു കാരണമാണ് സൽക്കർമ്മങ്ങളിലുള്ള കുറവ്. സൽക്കർമ്മങ്ങൾ കുറഞ്ഞാൽ അപകടങ്ങൾ ഉണ്ടാകും. സൽക്കർമ്മങ്ങൾ വർദ്ധിച്ചാൽ അള്ളാഹു സുബ്ഹാനഹു വതആല അപകടങ്ങളിൽ നിന്ന് നമ്മെ രക്ഷപ്പെടുത്തുകയും ചെയ്യും. ഇമാം തബറാനി റഹ്മത്തുള്ളാഹി അലൈഹി അദ്ദേഹത്തിന്റെ മുഅ്ജമുൽ കബീറിൽ ഉദ്ധരിക്കുന്ന ഹദീസിൽ കാണാം, നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറയുന്നു, സനാഇഉൽ മഅറൂഫി തഖീ മസാരിഅ അസ്സൂ, സൽക്കർമ്മങ്ങൾ അപകട മരണങ്ങളിൽ നിന്നും മറ്റു പരീക്ഷണങ്ങളിൽ നിന്നും നിങ്ങളെ സംരക്ഷിക്കുന്നതാണ്. അപ്പോൾ സനാഇഉൽ മഅറൂഫ് എന്ന് പറഞ്ഞാൽ ധാരാളം സൽക്കർമ്മങ്ങൾ, പുണ്യകർമ്മങ്ങൾ ചെയ്യുക. അപ്പോൾ അത് അപകട മരണങ്ങളിൽ നിന്ന്, മുസീബത്തുകളിൽ നിന്ന് നിങ്ങളെ കാക്കും എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ നമ്മെ പഠിപ്പിച്ചിരിക്കുന്നു. അതുകൊണ്ട് എല്ലാത്തരം സൽക്കർമ്മങ്ങളിലും മുന്നേറുക, ദുഷ്കർമ്മങ്ങളിൽ നിന്ന് വിട്ടു നിൽക്കുക, സാധിക്കുന്നവർക്കൊക്കെ നന്മ ചെയ്തു കൊടുക്കുക. അതിൽ പ്രധാനപ്പെട്ടതാണ് മറ്റൊന്ന്, പാവങ്ങളെ സഹായിക്കുക. സദഖയും സക്കാത്തും വർദ്ധിപ്പിക്കണം. പ്രയാസപ്പെടുന്ന ആളുകളുടെ പ്രയാസങ്ങൾ നമ്മൾ കാണുകയും ചെയ്യണം. നേരത്തെ സൂചിപ്പിച്ചതുപോലെ തന്നെ ഇമാം തബറാനിയുടെ മുഅ്ജമുൽ കബീറിൽ സ്വഹീഹായ നിലക്ക് ഉദ്ധരിക്കപ്പെടുന്ന ഒരു ഹദീസ് നമുക്ക് കാണാൻ സാധിക്കും. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറയുന്നു, വസദഖത സിർ തുത്ഫിഉ ഗളബ റബ്ബ്, രഹസ്യമായി ചെയ്യുന്ന സദഖകൾ അള്ളാഹുവിന്റെ കോപത്തെ കെടുത്തിക്കളയുമെന്നാണ്. ദാനധർമ്മങ്ങൾ അള്ളാഹു സുബ്ഹാനഹു വ തആല ഇഷ്ടപ്പെടുന്നു. മറ്റുള്ളവരുടെ പ്രയാസങ്ങൾ നീക്കാൻ വേണ്ടിയുള്ള പ്രവർത്തനങ്ങൾ അള്ളാഹു സുബ്ഹാനഹു വ തആല ഇഷ്ടപ്പെടുന്നു. നമുക്കറിയാം, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ കാലഘട്ടത്തിൽ അവിടെ ഗ്രഹണമുണ്ടായ സന്ദർഭം, സൂര്യഗ്രഹണം അതേപോലെ തന്നെ ചന്ദ്രഗ്രഹണമെല്ലാം ഉണ്ടായ സൂര്യഗ്രഹണമുണ്ടായ സന്ദർഭത്തിൽ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ സ്വഹാബത്തിനോട് പ്രത്യേകം ഓർമ്മപ്പെടുത്തിയത് വതസദ്ദഖൂ, നിങ്ങൾ സദഖ ചെയ്യണമെന്നാണ്. വകബ്ബിറൂ ഫദ്ഉല്ലാ, നിങ്ങൾ അള്ളാഹുവിനോട് ദുആ ചെയ്യൂ. വകബ്ബിറൂ, നിങ്ങൾ അള്ളാഹുവിന്റെ തക്ബീറുകൾ മുഴക്കൂ. വസല്ലൂ, നിങ്ങൾ നമസ്കരിക്കൂ. വതസദ്ദഖൂ, നിങ്ങൾ സദഖ ചെയ്യൂ എന്നാണ്. സദഖകൾ വർദ്ധിപ്പിക്കണം, മറ്റുള്ളവരുടെ പ്രയാസങ്ങൾ നീക്കണം. എങ്കിൽ അള്ളാഹു സുബ്ഹാനഹു വതആല നമ്മെ സഹായിക്കുന്നതാണ്. വല്ലാഹു ഫീ ഔനിൽ അബ്ദി മാ കാനൽ അബ്ദു ഫീ ഔനി അഖീ. ഒരു സഹോദരന്റെ പ്രയാസത്തെ നിങ്ങൾ നീക്കിയാൽ, അങ്ങനെ ഒരു സഹോദരന്റെ പ്രയാസത്തെ നീക്കി അവനെ നിങ്ങൾ സഹായിച്ചാൽ അള്ളാഹുവിന്റെ സഹായം നിങ്ങളുടെ കൂടെ ഉണ്ടാകും. അതേപോലെ തന്നെ മൻ നഫസ അൻ മുഅ്മിനിൻ ഖുർബത്തൻ മിൻ ഖുറബിദ് ദുനിയ നഫസ അല്ലാഹു അൻഹു ഖുർബത്തൻ മിൻ ഖുറബി യൗമിൽ ഖിയാമ. ഒരു മുസ്ലിമായ മനുഷ്യന്റെ പ്രയാസങ്ങൾ നിങ്ങൾ നീക്കിയാൽ പരലോകത്ത് നിങ്ങളുടെ ഒരു പ്രയാസത്തെ അള്ളാഹു നീക്കും എന്ന് പറഞ്ഞാൽ, പരീക്ഷണങ്ങളുടെ ഘട്ടത്തിൽ അള്ളാഹു നമ്മളെ സഹായിക്കുന്നത് നമ്മൾ മറ്റുള്ളവരുടെ പ്രയാസങ്ങൾ നീക്കാൻ എത്രമാത്രം ശ്രമിക്കുന്നു എന്ന് നോക്കിയിട്ടാണ്. അതുകൊണ്ടാണ് മഹാനായ ഉമർ ബിൻ അബ്ദുൽ അസീസ് റഹ്മത്തുള്ളാഹി അലൈഹി അദ്ദേഹത്തിന്റെ കാലഘട്ടത്തിൽ ഭൂകമ്പമുണ്ടായപ്പോൾ അദ്ദേഹം രാജ്യങ്ങളിലുള്ള ഓരോ അമീറുകൾക്കും കത്തെഴുതി. എന്താണ്? ഇന്ന ഹാദിഹി റജ്ഫ ശൈഉൻ യുആതിബുല്ലാഹു ബിഹി ഇബാദ ഫമൻ ഇസ്തതാഅ അൻ യതസദ്ദഖ ഫൽയഫ്അൽ ഫഇന്നല്ലാഹ യഖൂൽ ഖദ് അഫ്ലഹ മൻ തസക്ക. ഈ ഭൂകമ്പമെല്ലാം ഉണ്ടായിട്ടുള്ളത് അള്ളാഹു അടിമകളെ ഭയപ്പെടുത്തുകയാണ്, അതേപോലെ തന്നെ അവരുടെ തിന്മകൾ അവർക്ക് ഓർമ്മപ്പെടുത്തി കൊടുക്കുകയാണ്. അതുകൊണ്ട് സാധിക്കുന്നവരൊക്കെ സദഖ ചെയ്യട്ടെ. കാരണം സകാത്ത് നൽകുന്ന, സദഖ ചെയ്യുന്ന, ആത്മശുദ്ധീകരണം വരുത്തുന്ന ആളുകൾ വിജയിക്കും എന്ന് അള്ളാഹു സുബ്ഹാനഹു വ തആല പറഞ്ഞിട്ടുണ്ട് എന്നാണ്. അതേപോലെ തന്നെ നമുക്കറിയാം, നാം ധാരാളമായി കേട്ട ഹദീസാണ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം നമുക്ക് പഠിപ്പിച്ചു തരുന്നു, അർറാഹിമൂന യർഹമുഹുമുർ റഹ്മാൻ ഇർഹമു മൻ ഫിൽ അർദി യർഹമുക്കും മൻ ഫിസ് സമാ. പരമകാരുണികനായ അള്ളാഹു കരുണ കാണിക്കുന്നത് ആരോടാണ്? ജനങ്ങളോട് കരുണ കാണിക്കുന്നവരോടാണ്. അതുകൊണ്ട് ഭൂമിയിലുള്ളവരോടെല്ലാം കരുണ കാണിക്കുക. ഇന്നിന്റെ ലോകം എന്ന് പറഞ്ഞാൽ കാരുണ്യം നശിച്ചിരിക്കുന്നു. ആർക്കും ആരോടും പ്രത്യേകമായ സ്നേഹമോ കാരുണ്യമോ ഇല്ല. കഷ്ടപ്പെടുകയും ദുരിതമനുഭവിക്കുകയും പട്ടിണി കിടക്കുകയും രോഗങ്ങൾ കൊണ്ട് പ്രയാസപ്പെടുകയും ചെയ്യുന്ന ലക്ഷോപലക്ഷം മനുഷ്യന്മാർ ലോകത്തുണ്ട്. പക്ഷേ എല്ലാവരും അശ്രദ്ധയിലാണ്. മറ്റുള്ളവരെ സഹായിക്കാനുള്ള മനസ്ഥിതികൾ കുറഞ്ഞു വന്നിരിക്കുന്നു. സ്വാർത്ഥ ലാഭങ്ങൾക്ക് വേണ്ടി മറ്റുള്ളവരെ ചൂഷണം ചെയ്യുന്ന, അനീതിക്ക് വിധേയമാക്കപ്പെടുന്ന ഒരു കാലഘട്ടത്തിലാണ് നമ്മൾ ജീവിച്ചു കൊണ്ടിരിക്കുന്നത്. ഈ റഹ്മത്ത് നഷ്ടപ്പെട്ടു പോയാൽ അള്ളാഹുവിന്റെ കാരുണ്യം നമുക്കും നഷ്ടപ്പെടും. അതിലൂടെ വമ്പിച്ചതായ ശിക്ഷകളും പ്രയാസങ്ങളും ഇതേപോലെയുള്ള പരീക്ഷണങ്ങളും ഉണ്ടാകുന്നതാണ്. അതേപോലെ തന്നെ അള്ളാഹുവിലേക്ക് എല്ലാ അർത്ഥത്തിലും വിനയപ്പെടുക, പൂർണ്ണമായും ജീവിതത്തെ അള്ളാഹുവിന് സമർപ്പിക്കണം. നമ്മുടെ ഉബൂദിയത്ത്, നമ്മുടെ അടിമത്തം, നമ്മുടെ അനുസരണം എല്ലാം തന്നെ പരിപൂർണമായും അള്ളാഹുവിലേക്ക് സമർപ്പിക്കണം. സൂറത്തുൽ മുഅ്മിനൂൻ 76, 77 ആയത്തുകളിൽ അള്ളാഹു സുബ്ഹാനഹു വ തആല പറയുന്നു, വലഖദ് അഖദ്നാഹും ബിൽ അദാബി ഫമസ്തകാനൂ ലിറബ്ബിഹിം വമാ യതദറഊൻ. അവരെ ശിക്ഷകൾ കൊണ്ട് നാം പിടികൂടുകയുണ്ടായി, എന്നാൽ അവർ അള്ളാഹുവിന് വഴങ്ങുകയോ അള്ളാഹുവിന് കീഴ്പ്പെടുകയോ വിനയം കാണിക്കുകയോ ചെയ്തില്ല. ഹത്താ ഇദാ ഫതഹ്നാ അലൈഹിം ബാബൻ ദാ അദാബിൻ ശദീദിൻ ഇദാ ഹും ഫീഹി മുബ്ലിസൂൻ. പിന്നീട് അള്ളാഹു കഠിനമായ ശിക്ഷക്ക് അവരെ വിധേയമാക്കുമ്പോൾ അവരതാ നിരാശപ്പെടുന്നു. അപ്പോൾ ആദ്യമാദ്യം അള്ളാഹു സുബ്ഹാനഹു വ തആല ചെറിയ ചെറിയ പരീക്ഷണങ്ങൾ നൽകും. എന്തിനാണത്? നമ്മൾ വിനയപ്പെടുന്നുണ്ടോ, അള്ളാഹുവിലേക്ക് മടങ്ങുന്നുണ്ടോ എന്ന് പരിശോധിക്കുവാൻ വേണ്ടിയാണ്. അതുകൊണ്ടാണ് ഇമാം തബരി റഹ്മത്തുള്ളാഹി അലൈഹി അദ്ദേഹത്തിന്റെ തഫ്സീറിൽ രേഖപ്പെടുത്തുന്നത് കാണാൻ സാധിക്കും. സൂറത്തുൽ ഇസ്രായിൽ 59-ാമത്തെ ആയത്ത്, വമാ നുർസിലു ബിൽ ആയാത്തി ഇല്ലാ തഖ്വീഫ, ജനങ്ങളെ ഭയപ്പെടുത്താൻ വേണ്ടിയാണ് നാം ആയത്തുകൾ അയക്കുന്നത് എന്ന അള്ളാഹുവിന്റെ വചനത്തെ വിശദീകരിക്കുന്നിടത്ത് മഹാനായ ഇമാം ഖതാദ റഹ്മത്തുള്ളാഹി അലൈഹി പറയുന്നു, ഇന്നല്ലാഹ യുഖവ്വിഫുൻ നാസ ബിമാ ശാഅ മിൻ ആയത്തിൻ ലഅല്ലഹും യഅതബിറൂൻ ഔ യദ്കുറൂൻ ഔ യർജിഊൻ. അല്ലാഹു സുബ്ഹാനഹു വ തആല അവന്റെ അടിമകളെ ഭയപ്പെടുത്തുന്നു. എന്തിനാണത്? അവർ ഗുണപാഠം ഉൾക്കൊള്ളാൻ, അവർ ആലോചിക്കുവാൻ, അവർ അള്ളാഹുവിലേക്ക് മടങ്ങുവാൻ. എന്നിട്ട് അദ്ദേഹം പറയുന്നു, ദുക്റ ലനാ അന്നൽ കൂഫത റജഫത് അലാ അഹ്ദി ഇബ്നു മസ്ഊദിൻ റളിയല്ലാഹു അൻഹു ഫഖാല യാ അയ്യുഹന്നാസ് ഇന്ന റബ്ബക്കും യസ്തഅതിബുക്കും ഫഅതിബൂഹ്. ഇബ്നു മസ്ഊദ് റളിയല്ലാഹു അൻഹുവിന്റെ കാലഘട്ടത്തിൽ കൂഫയിൽ ഭൂകമ്പമുണ്ടായപ്പോൾ അദ്ദേഹം ജനങ്ങളോട് വിളിച്ചു പറഞ്ഞു, ജനങ്ങളെ, അള്ളാഹു ഇതിലൂടെ നിങ്ങളെ ആക്ഷേപിക്കുകയാണ്, നിങ്ങളുടെ തിന്മകളെ സംബന്ധിച്ച് നിങ്ങൾ ഓർമ്മപ്പെടുത്തുകയാണ്, അതുകൊണ്ട് അതിൽ നിന്ന് ഗുണപാഠം ഉൾക്കൊണ്ടുകൊണ്ട് നല്ലവരായി തീരൂ എന്ന് മഹാനായ അബ്ദുല്ലാഹ് ഇബ്നു മസ്ഊദ് റളിയല്ലാഹു അൻഹു ജനങ്ങളോട് പറഞ്ഞതായി ഞങ്ങൾക്കറിയാൻ സാധിച്ചിട്ടുണ്ട് എന്ന് ഇമാം ഖതാദ റഹ്മത്തുള്ളാഹി അലൈഹി രേഖപ്പെടുത്തിയത് ഇബ്നു ജരീർ ഉത്തബരി അദ്ദേഹത്തിന്റെ തഫ്സീറിൽ രേഖപ്പെടുത്തുന്നത് കാണാൻ സാധിക്കും. അപ്പോൾ ആത്യന്തികമായി മഹാനായ ഉമർ ബിൻ ഖത്താബ് റളിയല്ലാഹു അൻഹു പറഞ്ഞതുപോലെ, അതേപോലെ തന്നെ അബ്ദുല്ലാഹ് ഇബ്നു മസ്ഊദ് റളിയല്ലാഹു അൻഹു പറഞ്ഞതുപോലെ, റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം മനസ്സിലാക്കി തന്നതുപോലെ അള്ളാഹു മനുഷ്യരെ ഭയപ്പെടുത്തുന്നതാണ്. ഇതേപോലെയുള്ള അടയാളങ്ങളിലൂടെ പരീക്ഷണങ്ങൾക്ക് അവരെ വിധേയമാക്കുന്നതാണ്. അധർമ്മകാരികൾ അള്ളാഹു സുബ്ഹാനഹു വ തആല ശിക്ഷിക്കുന്നതാണ്. എന്നാൽ അവരിലെ സത്യവിശ്വാസികളെ, സ്വാലിഹീങ്ങൾക്ക് അള്ളാഹു സുബ്ഹാനഹു വ തആല ഷഹാദയുടെ കൂലി നൽകുന്നതാണ്. അവരുടെ പാപങ്ങൾ അള്ളാഹു സുബ്ഹാനഹു വ തആല അവർക്ക് പുറത്തു കൊടുക്കുന്നതാണ്. അവർക്ക് അള്ളാഹു സുബ്ഹാനഹു വ തആല സ്വർഗം നൽകുന്നതാണ്. എന്നാൽ തെറ്റ് ചെയ്യുന്ന ഷിർക്കിന്റെയും കുഫറിന്റെയും മഅസിയത്തിന്റെയും ആളുകൾക്ക് അവർക്ക് അവരുടേതായ ശിക്ഷകൾ അള്ളാഹുവിൽ നിന്ന് ലഭിക്കുന്നതാണ്. അതുകൊണ്ട് പ്രിയപ്പെട്ട സഹോദരങ്ങളെ, പരീക്ഷണങ്ങൾ, ഇതേപോലെയുള്ള ഭൂകമ്പങ്ങൾ, കെടുതികൾ എല്ലാം ഏത് സമയവും നമ്മുടെ നാട്ടിലേക്കും നമ്മൾ താമസിക്കുന്ന സ്ഥലങ്ങളിലേക്കും കടന്നു വരാം. നമ്മൾ ആരും ആ വിഷയത്തിൽ നിർഭയരല്ല. അങ്ങനെ നിർഭയരായി കഴിയുന്നവർ അവർ യഥാർത്ഥത്തിൽ നഷ്ടക്കാരാണ് എന്നാണ് അല്ലാഹു സുബ്ഹാനഹു വ തആല ഖുർആനിലൂടെ നമുക്ക് മനസ്സിലാക്കി തരുന്നത്. അതുകൊണ്ട് ഈ പറയപ്പെട്ട കാരണങ്ങളൊക്കെ തന്നെ ഇതേപോലെയുള്ള പരീക്ഷണങ്ങൾക്ക് കാരണമായി തീരുന്നതാണ്. ഇവിടെ പറയപ്പെട്ടിട്ടുള്ള ഓരോ വിഷയത്തിലും നമ്മൾ വീഴ്ച വരുത്തിയാൽ അത് വമ്പിച്ച അപകടങ്ങൾക്ക് കാരണമായി തീരും. അതുകൊണ്ട് തന്നെ വിശ്വാസികൾ ശ്രദ്ധിക്കേണ്ടത് അള്ളാഹു പറഞ്ഞിട്ടുള്ള ഈ കാര്യങ്ങളൊക്കെ ചെയ്യുക. അധർമ്മങ്ങളിൽ നിന്ന്, തോന്നിവാസങ്ങളിൽ നിന്ന്, വ്യഭിചാരം, മദ്യപാനം, പലിശ, ചൂതാട്ടം, സ്വവർഗരതി തുടങ്ങിയ എല്ലാ തിന്മകളിൽ നിന്നും വിട്ടുനിൽക്കുക. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ചര്യ മുറുകെ പിടിക്കുക. ഷിർക്ക്, കുഫർ തുടങ്ങിയിട്ടുള്ള എല്ലാ വിശ്വാസപരമായ വൈകല്യങ്ങളിൽ നിന്നും മാറി നിൽക്കുക. സമൂഹത്തിൽ നന്മ ചെയ്യുക, സൽക്കർമ്മങ്ങളിൽ മുന്നേറുക, തൗബയും ഇസ്തിഗ്ഫാറും വർദ്ധിപ്പിക്കുക, മറ്റുള്ളവരെ സഹായിക്കുക. അങ്ങനെ എല്ലാ നിലക്കും നന്മകളിൽ മുന്നേറിയാൽ അള്ളാഹുവിന്റെ സഹായവും സംരക്ഷണവും ഉണ്ടാകും എന്ന് പ്രത്യേകം ഓർമ്മപ്പെടുത്തുന്നു. അള്ളാഹു സുബ്ഹാനഹു വ തആല നാം ഏവരെയും കാത്തുരക്ഷിക്കുമാറാകട്ടെ. വസല്ലല്ലാഹു വസല്ലമ അലാ നബീന മുഹമ്മദിൻ വആലിഹി വസഹ്ബിഹി അജ്മഈൻ. വൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ.
നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടമായിട്ടുണ്ടാകുമെന്ന് വിചാരിക്കുന്നു. ഇത് ഉസ്താദിൻ്റെ വീഡിയോകൾ നല്ല ഇഷ്ടമാവും എല്ലാവർക്കും. എല്ലാം വിശദമായി തന്നെ പറഞ്ഞു തരുന്നു നമുക്ക്. പിന്നെ അതും തന്നെയല്ല, നമ്മൾ ഇത് ഓരോന്നും നമ്മൾക്കപ്പോൾ ഇത് ഇങ്ങനെ ഉണ്ടാകുമ്പോൾ നമ്മൾ ഇത് വരാണ്ടിരിക്കാനുള്ള മാർഗങ്ങൾ ചെയ്യണമെങ്കിൽ നമ്മൾ ഇങ്ങനത്തെ വീഡിയോ കണ്ടിട്ട് മനസ്സിലാക്കണം. അപ്പോൾ എല്ലാവരും ഇത് തന്നെ ഇതുകൊണ്ട് മനസ്സിലാക്കുക. ഇൻഷാ അല്ലാഹ് ഇത് കണ്ടിട്ട് ഇഷ്ടപ്പെട്ടെങ്കിൽ നിങ്ങൾ ലൈക്ക് ചെയ്യുക, ഒന്ന് ഷെയർ ചെയ്യുക. നിങ്ങൾ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബും ചെയ്യുക. ഇൻഷാ അല്ലാഹ് ഞാൻ അടുത്ത വീഡിയോ ആയിട്ട് കാണാം. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.